ഈ എലക്ഷൻ പോസ്റ്റൽ പാലറ്റ് ചെയ്യുമ്പോ എൻ ജിയോടെ കാര്യം വേറെ ഞാൻ തോന്നിയിട്ട് കുറച്ചുപേര് ചെയ്യുന്നുണ്ട് എല്ലാരും അല്ലല്ലോ പൊട്ടിച്ച് തരുന്നുകൊണ്ട് അറിയത്ത ഞങ്ങളത് പൊട്ടിക്കും അത് പൊട്ടിക്കും എന്നാണ് ജനിക്കുന്നത് അല്ല തരുത് നമ്മുടെ കയ്യിൽ നമ്മൾ ഇന്നലെ ഇട്ട് പോസ്റ്റ് ചെയ്തു നിങ്ങളുടെ എല്ലാം സിറ്റി വലിയ നേതാവായിരുന്ന കെ എസ് ഒരു ദേവദാസ് ഇവിടെ പാർലമെന്റിന്റെ ആരും അറിയത്തില്ല ഒരു മനുഷ്യനും അറിയത്തില്ല ഒരാൾക്കും അറിയിക്കില്ല അവിടുന്ന് രാമേന്ദ്രൻ പറഞ്ഞ എല്ലാം കൂടെ പറഞ്ഞ് മത്സരിപ്പിക്കാൻ പറഞ്ഞു ഞങ്ങൾ ഏറ്റുവാൻ വെറും പതിനെണ്ണായിരം ഓട്ടിനാ തോറ്റത് സുജാത എഴുപതിനായിരം ഓട്ടിന് തോറ്റെടുത്ത് ആര്യപ്പോ എഴുപതര തോറ്റെടുത്ത് വെറും പതിനെണ്ണായിരത്തിനാ തോറ്റത് അത്ര വലിയ പ്രവർത്തനായിരുന്നു എന്റെ ഗുരുതാൻ ഓട്ടൊന്നും പറഞ്ഞൊരു ഇത് അടിച്ചെല്ലാ വീടിന്റെ വ്യത്യസ്ത ഒപ്പിച്ചുകൊടുത്തു ആ എലക്ഷൻ പോസ്റ്റർ ബാലറ്റ് അപ്പൊ നമ്മൾ വിചാരിച്ച ഒരുപാട് പോസ്റ്റർ ബാലറ്റ് ആയിട്ട് സാർ അവയെല്ലാം എല്ലാം കെ സി ആർ പി ഞങ്ങൾ പൊട്ടിച്ചു പൊട്ടിക്കുന്നത് പൊട്ടിക്കാനൊന്നും പ്രയാസമില്ല പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അപ്പുറത്തായാലും കിട്ടിയതി മനസിലായല്ല അതൊന്നും അതൊക്കെ തെറ്റായ കാര്യം എൻ ജി യൂണിപ്പെട്ടവരെല്ലാം എടുത്തോട്ടൊക്കെ വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല നിങ്ങളുടെ പരമയില് പറയുന്നില്ല രാഷ്ട്രീയം നിങ്ങളുടെ സംഘടനയ്ക്ക് ഏത് പാർട്ടി പെട്ടവർക്കും ചെയ്യണം അതങ്ങനെ പറയണം ഞാൻ ഇന്നാർക്കാണ് വോട്ട് ചെയ്യുന്നത് ഞാനെന്താ പറഞ്ഞാൽ വെലുകൾ പെട്ടവരെല്ലാം സി പി എമ്മിന്റെ സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല പക്ഷെ മിക്കവാറും ചെയ്യുമല്ലോ നമ്മൾ നൂറ് ശതമാനം ചെയ്യുന്നുണ്ട് എവിടെയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ചെയ്യുന്നുണ്ടോ പക്ഷെ നിങ്ങളുടേത് എൺപത്തഞ്ച് എൺപതിലേ വരും അതാര കുറ്റെ കുറ്റപ്പെടുത്താനല്ല പക്ഷെ ഒട്ടിച്ചു വന്നാൽ ആരും അറിയില്ല എന്ന് വേണ്ട എന്റെ പാർട്ടി കുട്ടിക്കും വലിയ എന്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നും ജനൽ സെക്രട്ടറി അപ്പോ ഞങ്ങൾ കിട്ടും അതിനൊന്നും ഞാൻ ആവശ്യമില്ല ഒരു യൂണിയൻ മെമ്പർ ആയതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊന്നും നിങ്ങളെ മാറ്റി വിട്ടുണ്ട പക്ഷെ യൂണിയൻ വന്നുകൊണ്ട് യൂണിയൻ എതിരെ പ്രവർത്തിച്ചുകൊണ്ട് യൂണിയന്റെ നയവും രാഷ്ട്രീയവും അംഗീകരിക്കുന്നവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് കിട്ടൂ എന്നാൽ യൂണിയന്റെ നയങ്ങളുടെ യൂണിയൻ പ്രത്യേകിച്ച് പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ പുരോഗമനം രാഷ്ട്രീയം പറയുന്നത് അതുകൊണ്ട് പ്രശ്നമുണ്ട് അപ്പൊ നമ്മള് കൈവിലുള്ളവരും സത്യസന്ധരും നിർഭയരുമായിരിക്കും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ധാരണയനുസരിച്ച് അതൊരു യാതൊരു തെറ്റുമില്ല പക്ഷേ അത് തുറന്ന് സമൂഹത്തോട് പറയാനും തുറന്നു പറഞ്ഞുകൊണ്ട് സഹകരിക്കാനും അല്ലെങ്കിൽ ഭയജന പ്രസ്ഥാനത്തെ പോയിട്ട് കർമ്മനിഷൻ മാത്രമേ കാണും പാർട്ടി പോയി ഭയങ്കര പ്രസ്ഥാനം